ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashefedesigns പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോ.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു പുതിയ ഓഫറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്, റേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ, രണ്ട് പീസ് എടുക്കുമ്പോൾ കുറയ്ക്കുമോ, മൂന്ന് പീസ് എടുക്കുമ്പോൾ കുറയ്ക്കുമോ എന്ന്. അപ്പം നമ്മളതനുസരിച്ചിട്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊരു ഓഫർ ഇപ്പം ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ Jaipur കോട്ടനാണ് മെറ്റീരിയൽ. ഷോൾ ഉൾപ്പെടുന്നതല്ല, രണ്ടര മീറ്റർ ടോപ്പും രണ്ടര മീറ്റർ ബോട്ടവും ആണ് കേട്ടോ വരുന്നത്. ജയ്പൂർ കോട്ടൻ്റെ മെറ്റീരിയൽ. ജയ് ദുപ്പട്ട വരുന്നതല്ല, ഞാനെടുത്ത് പറയാണ്. ഒത്തിരി പേര് അങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട് വാട്സപ്പിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഷാള് വരുന്നില്ല, ടോപ്പും പാൻറ്റും മാത്രമാണ്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് വെച്ചും മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലെ സ്ക്രീനിൽ ഇത്രയും നാൾ ഉൾപ്പെടുത്താത്തൊരു കാര്യം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുൾ വീഡിയോ വാച്ച് ചെയ്യാന്ന് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, മുഴുവനായിട്ട് വീഡിയോ കാണാത്ത ഒരുപാട് പേര് വന്ന മിസ്റ്റേക്കുകളും അല്ലെങ്കിൽ ഡൗട്ട്സൊക്കെ വന്ന് ചോദിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് ദയവ് ചെയ്ത് വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അല്ലാതെ വന്ന് ഫോട്ടോസ് ചോദിക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് റീസെൽ ചെയ്യുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ എല്ലാ ഫോട്ടോസും വേണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പോൾ അല്ലാതെ മേടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവരാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം സ്ക്രീനിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന എൺപത് എൺപത്തൊമ്പത് എൺപത്തിനാല് എഴുപത്തിമൂന്ന് അമ്പത്തിനാല് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിൽസും ഡൗട്ട്സും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കുമേ. രണ്ട് ദിവസം ഡിസ്പാച്ചിങ് ടൈം ചോദിക്കുകയാണ്, കാരണം ഈ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ മൂവിങ് ആവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം രണ്ട് ദിവസം ഡിസ്പാച്ചിങ്ങിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പാക്ക് ചെയ്യും. ആ പാക്കിംഗ് പിക്ക് നിങ്ങൾക്ക് അയച്ചു തരും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് ട്രാക്കിംഗ് അയച്ചു തരും. അപ്പോൾ വില എത്രയാണെന്ന് ചോദിച്ചാൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്, പ്ലസ് അറുപത് രൂപ ഷിപ്പിങ്. അപ്പോൾ അഞ്ച് പീസ് എടുക്കുന്നത് തൊട്ടാണെങ്കിലും റേറ്റ് ഡിഫറെൻ്റ് ആവുന്നുണ്ട്. നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് അഞ്ച് പീസ് എടുക്കുന്നവർക്ക് കിട്ടുന്നത് കേട്ടോ. അതുപോലെ എന്താണ് പത്ത് പീസ്, അതായത് അഞ്ച് മുതൽ ഒമ്പത് പീസ് വരെ എടുക്കുന്നവർക്ക് നാനൂറ്റി എഴുപത്തഞ്ചും പത്ത് മുതൽ മുകളിലോട്ട് എടുക്കുന്നവർക്ക് നാനൂറ്റി അമ്പത് രൂപയ്ക്കുമാണ് ഓഫർ നിലനിൽക്കുന്നത് കേട്ടോ. അപ്പം മൂന്ന് ദിവസത്തേക്കുള്ള ഓഫറാണ്. അത് കഴിഞ്ഞിട്ട് ആരും വന്ന് ചോദിക്കേണ്ട, ഞാൻ മാക്സിമം പറയുകയാണ്. നമ്മൾ ഓഫർ ഇടുന്ന ടൈമിൽ വന്ന് വന്ന് ചോദിച്ച് വെച്ചിട്ട് ഓഫർ ഡേറ്റ് കഴിയുമ്പോൾ വന്ന് ഈ റേറ്റിൽ തരുമോ എന്ന് ചോദിക്കും. അപ്പം ദയവ് ചെയ്ത് അങ്ങനെ ചോദിക്കരുത്. ഇപ്പം നമുക്ക് റെഡി സ്റ്റോക്കാണ്, ബൾക്ക് ക്വാണ്ടിറ്റിയാണ്, റെഡി സ്റ്റോക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒന്ന് മുതൽ നാല് പീസ് വരെ എടുക്കുന്നവർക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അഞ്ച് പീസോ അതിന് മുകളിലേക്കോ എടുക്കുന്നവർക്ക്, അതായത് അഞ്ച് മുതൽ ഒമ്പത് പീസ് എടുക്കുന്നവർക്ക് നാനൂറ്റി എഴുപത്തി അഞ്ചും പത്തും അതിന് മുകളിലോട്ട് എടുക്കുന്നവർക്ക് നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരാം. ഇനി നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ചെയ്തതിൽ പറയുന്നതിൽ എന്തെങ്കിലും ഡൗട്ട്സ് തോന്നുന്നുണ്ടെങ്കിൽ, കൺഫ്യൂഷൻ തോന്നുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അല്ലെങ്കിൽ കമൻറ്റിലോ മറ്റോ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പ് ഈ നമ്പറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ സോറി വാട്സപ്പിൽ വന്ന് ചോദിക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഈ നമ്പറിൽ കോൾ അലൗഡ് അല്ല. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നമ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ്, ഒരു പത്ത് മുപ്പത് ഒരു പത്ത് എഴുപതോളം ഡിസൈൻസും പ്രിൻറ്റുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു തരാം കേട്ടോ. അങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത്. പിന്നെ നിങ്ങളപ്പോൾ ഈ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് ഞങ്ങൾക്ക് ഒരു പീസ് മതിയെന്നാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്നിച്ച് ഒരു പാഴ്സലായിട്ട് വാങ്ങിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ വന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് വേണ്ടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളാം കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റായിട്ട് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടി എത്ര പീസിന് എത്ര രൂപ എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ അതുകൊണ്ടൊന്ന് നോക്കുക. അതല്ല നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒന്ന് മുതൽ നാല് പീസ് എടുക്കുന്നവർക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അഞ്ചോ അഞ്ച് മുതൽ ഒമ്പത് പീസ് എടുക്കുന്നവർക്ക് നാനൂറ്റി എഴുപത്തി അഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. പത്ത് പീസോ അതിന് മുകളിലോട്ട് എടുക്കുന്നവർക്ക് നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലോ കമൻറ്റ് ബോക്സിലോ ചോദിച്ചാൽ നമ്മൾ ഉടനടി തന്നെ മറുപടി തരുന്നതായിരിക്കും. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഫാസ്റ്റായിട്ട് റിപ്ലൈ നമ്മൾ തരും. അതുപോലെ നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടിനും സെയിം ചാർജ് തന്നെയാണ്. ഡി ടി ഡി സി ആണെങ്കിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ആയിരിക്കും കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ എത്തുക. ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Jaipur cotton ആണ് മെറ്റീരിയൽ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് വിലയുടെ കാര്യമൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക.